കച്ചവടം മുറിയണമെങ്കിൽ ഒരു വെട്ട് നമ്മുടെ കത്തിരി ഉണ്ടാവും, അവിടെ വെച്ച് ഇങ്ങനെ ഒരു വെട്ട് വെട്ടും.
ആ ഓ
അപ്പോഴേക്കും പിന്നെ പത്ത് പതിനായിരം ആട് വരുന്നതാണ്. ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് ആടുകൾക്ക് ചന്തയിൽ കൊടുത്താൽ പോലും ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത്.
അതാ അതെ അതെ അതിന് മണിയൊക്കെ ഉണ്ട് അതിന്.
ആർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നിറ ഇത് നാടനാട് തന്നെയാണ്, കണ്ടില്ലേ നിറം വ്യത്യാസം. അതെ, നാൽപ്പതെണ്ണത്തിൽ മേലെടുത്ത് കഴിഞ്ഞാൽ അതും ഫീമെയിലാണ്, മെയിലല്ല.
ഏറ്റവും കൂടുതൽ ആട് ആട്ടിറച്ചിക്ക് വില നമ്മുടെ തിരുവനന്തപുരം ആണല്ലോ.
ആ ആയിരത്തി ഒരുന്നൂറ് വരെയെല്ലാം പോകും.
ആ അതല്ല, ഇവിടെ നമ്മുടെ ചന്തയെ വന്നു കഴിഞ്ഞാൽ നാടനാടായി.
ഇത് തന്നെയാണ് നമ്മൾ ചന്തയിൽ കയറുന്ന നാടൻ ആടുകൾ. എല്ലാ നാടൻ ആടുകൾ എങ്ങനെയായിരുന്നാലും നമ്മുടെ ചന്തയിൽ തൊള്ളായിരം രൂപ റേറ്റ് വരുന്നുണ്ട്.
വേറെ വിലക്ക് മേടിക്കേണ്ടി വരും.
എവിടെ? നമ്മുടെ ആറാലുമൂട് ചന്തയിൽ ഒരു ആട്ടിന് മേലെ ഇരുന്നൂറ് രൂപയുടെ ലാഭമേ നമ്മൾ എടുക്കുന്നുള്ളൂ.
ഇത് കട്ട് ചെയ്യണോ?
വേണ്ട, അറിയാലോ, ആട് വാങ്ങുന്നവർക്ക് വെളിയിൽ പോകുമ്പോഴും റേറ്റ് അറിയാൻ കഴിയുമല്ലോ.
മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ദാ ഈ കാണുന്ന അടിപൊളി ആടുകളെ കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വന്നേക്കുന്നതാണ്. അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്ത് Ethan goat farm.
Ethan goat farm മുന്നൂറ്റി ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഓടിയെത്തും.
ഓക്കെ,
ഞാൻ എല്ലാവർക്കും ആടെങ്ങനെ കൊടുക്കും. ഹോൾസെയിൽ വിലയ്ക്കാണ് ഇരുന്നൂ മുന്നൂറ്റി ഇരുപത് രൂപ. അത് എണ്ണമുണ്ട്, നാൽപ്പതെണ്ണത്തിൽ മേലെടുത്ത് കഴിഞ്ഞാൽ അതും ഫീമെയിലാണ്, മെയിലല്ല.
ഹോൾസെയിൽ വില മുന്നൂറ്റി ഇരുപതാണ്.
ഇപ്പോൾ ആടുകളെന്ന് പറയുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് ആളുകൾ വരും, വില കുറവാണ്, വന്നിട്ട് കൊടുക്കാൻ പറ്റില്ല.
ശരി,
മനസ്സിലാക്കുക, ഓരോ ആടുകൾക്കും അതിൻ്റേതായ ഇനത്തിലുണ്ട്. ഇരുന്നൂ മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഏറ്റവും കുറഞ്ഞ ആടിൻ്റെ വില. എങ്കിൽ വളർത്താടുകളും മീറ്റിൻ്റെ ഉൽപ്പാദനമുള്ള ആടുകളെല്ലാം റേറ്റ് വ്യത്യാസങ്ങളുണ്ടാവും.
ഓക്കെ, മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാൽപ്പതെണ്ണത്തിന് മേളിൽ എടുക്കുന്ന ഫീമെയിൽസിനാണ് ഈ വില.
അതെ,
ഓക്കെ, അപ്പോൾ ബാക്കി നോർമൽ വിലയോ? മുട്ട
നോർമൽ നല്ല ആടുകൾക്ക് മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അറുപത്, നല്ല ബ്രീഡ് ആടുകൾക്ക് നാനൂറ്, നാനൂറ്റി ഇരുപത് രൂപയെല്ലാം പോകും. അതുപോലെ മുട്ടനാടുകൾക്ക് വരുന്നത് മുന്നൂറ്റി എൺപത്, നല്ല ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന രീതിയിൽ പോകും. അതുപോലെ നാനൂറ്, നാനൂറ്റി അൻപത് വരെയെല്ലാം പോകും. ഇപ്പോൾ പെരുന്നാൾ സമയമാണ്, ആടുകൾ കിട്ടാത്തതാണ്. അഞ്ഞൂറ് രൂപയാണ് വെളിയിൽ വിൽപ്പന, അവിടെയാണ് നമ്മൾ നാനൂറ്റമ്പത് കൊടുക്കുന്നത്.
നാനൂറ്റമ്പതിന് കൊടുക്കുന്ന.
യെസ്,
ശരിക്കും ഇതെല്ലാം നമ്മുടെ നാടൻ ആടുകളുടെ ലുക്കുള്ള ആടുകൾ തന്നെയാണല്ലോ. ശരിക്കും
എല്ലാം നാടനാട്. ഇത് തന്നെയാണ് നമ്മൾ ചന്തയിൽ കയറുന്ന നാടൻ ആടുകൾ.
അതല്ല, ഇവിടെ നമ്മുടെ ചന്തയെ വന്നു കഴിഞ്ഞാൽ നാടനാടായി.
എല്ലാം നാടൻ ആടുകളാണ്.
കാരണം ഇതുപോലെ ബൾക്കായിട്ട് ഇറക്കുന്ന ആൾക്കാരുടെ നിന്ന് എടുത്ത് അഞ്ചും ആറും പീസ് ഒരു കയറെ കെട്ടി ചന്തയെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ കയറെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചൈരി കയറെ കെട്ടിക്കഴിഞ്ഞാൽ നാടനായി.
ആ വേറെ ചന്ത കയറി ആയിക്കഴിഞ്ഞാൽ അത് നാടനാടായി. അതെ, ഇവിടെ നമുക്ക് എത്ര ആട് ഷോജി ബ്രോ? മുന്നൂറ് ആടാണ് നമുക്ക് മൂന്ന് ദിവസത്തെ സെയിൽ. എന്തുകൊണ്ടാണ്? നമുക്ക് നാടനാട്ടിന് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് ആടുകൾക്ക് ചന്തയിൽ കൊടുത്താൽ പോലും ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത്.
അതെ, അതുകൊണ്ട് ആൾക്കാർ വന്ന് മേടിക്കാണ്ട് പോകുന്നുണ്ട്.
ആ അല്ലെങ്കിൽ നമ്മൾ ആർക്ക് കൊണ്ടുവരാനാണ് ഈ ആടുകളെ?
ശരി, എന്നാലും കസ്റ്റമർ, അതായത് വെട്ടാനുള്ളവരോ അല്ലെങ്കിൽ വളർത്താനുള്ളവരോ ഇത്രയും മേടിച്ചോണ്ട് പോകത്തില്ല.
ഇവിടെ വന്ന് വാങ്ങുന്നവർ പിന്നെ സ്ഥിരമാണല്ലോ, അതിൽ സംശയമില്ലല്ലോ.
അതെ, ഞാൻ ഇന്നലെ രാത്രിയിൽ ഇവിടെ ഈ ആട് ഇറങ്ങിയ സമയത്ത് വന്നതാണ്. അപ്പോൾ തന്നെ ഇതിനെ പിടിച്ചോണ്ട് പോകാനായിട്ട് കയറും കൊണ്ട് കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഈ ആടുകൾ തന്നെയാണ് നാളെ ചന്തയിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതും വില പറഞ്ഞ് വാങ്ങാൻ അറിയാ വില പറഞ്ഞ് വാങ്ങാൻ അറിയാത്തവർ കൂടുതൽ വിലക്ക് മേടിക്കേണ്ടി വരും.
എങ്ങനെയായിരുന്നാലും നമ്മുടെ ചന്തയിൽ തൊള്ളായിരം രൂപ റേറ്റ് വരുന്നുണ്ട്. എവിടെ? നമ്മുടെ ആറാലുമൂട് ചന്തയിൽ എണ്ണൂറ്റമ്പത് രൂപ തൊള്ളായിരം രൂപ മുട്ടനാട് വില വരുന്നുണ്ട്.
ആ
ഫീമെയിലുകൾക്ക് എഴുന്നൂറ്റി അൻപതിൽ കുറഞ്ഞ് നിൽക്കില്ല, എണ്ണൂറിന് മേൽ എണ്ണൂറ്റമ്പത് രൂപ പോകുന്നുണ്ട്.
ഈ വില പറഞ്ഞ് മേടിക്കുമ്പോൾ ചിലപ്പോൾ ഇത് മറിഞ്ഞ് മനസ്സിലാകത്തില്ല.
ആ അതുകൊണ്ടാണ് ഈ വില പ്രത്യേകം പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ മലബാർ മേഖലയിലെ ആടുകൾക്ക് വില ഇത്തിരി കുറവാണ് എന്ന് പറഞ്ഞാൽ ഇതേ ക്വാളിറ്റി കിട്ടണമെന്നില്ല. അവിടെ ഇപ്പോൾ അറുന്നൂറ് അറുന്നൂറ്റമ്പതിന് മീറ്റ് കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന മുന്നൂറ് മുന്നൂറ്റി ഇരുപതിൻ്റെ ആടുകളാണ് ഉപയോഗിക്കുന്നത്.
അതെ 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 ആ ആ അതെ അതെ
വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ആലപ്പുഴ അതുപോലെ കായംകുളം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ മീറ്റ് റേറ്റ് കൂടുതലാണ്. അവിടെ ആളുകൾ ആടിൻ്റെ ക്വാളിറ്റി നോക്കും, മീറ്റിൻ്റെ ക്വാളിറ്റി നോക്കും.
ആ അതെ അതെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആട് ആട്ടിറച്ചിക്ക് വില നമ്മുടെ തിരുവനന്തപുരമാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് ഈ വ്യത്യാസം വരുന്നതാണ്. ആ ആയിരത്തി ഒരുന്നൂറ് വരെയെല്ലാം പോകുന്നുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്. എൻ്റെ അമ്മ, ഭയങ്കര റേറ്റ് കേട്ടോ.
അതെ അതെ. പക്ഷേ നമ്മളിവിടെ എണ്ണൂറ് രൂപ പോകുന്നുണ്ട്. നല്ല ആടുകൾ എണ്ണൂറ് പോകുന്നുണ്ട്. നമുക്ക് അല്ലാത്തത് ഇപ്പോൾ ഇത് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി നാടനാട് എന്ന് പറഞ്ഞുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ് വിൽപ്പന നടത്തുന്നുണ്ട്.
ശരിക്കും നാടനാടെന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇതൊക്കെ തന്നെയാണ് നാടൻ ചന്തയിൽ കിട്ടുന്നത്. ഇപ്പം ഇതിനെ കൊണ്ട് നിർത്തിയിട്ട് മലബാറുടെ മുട്ടനാണെന്നൊക്കെ പറഞ്ഞ് അടിച്ചു പിടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ഇപ്പൊ ക്രോസ് ആണെന്ന് പറയും, നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നതാന്ന് പറയും. ഇതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പറയുമോ?
ഓ, നമുക്കിതിൽ വ്യത്യാസം എന്താണെന്ന് പറയുക, ഈ മാർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ.
അതെ അതെ, അതിന് മണിയൊക്കെ ഉണ്ട് അതിന്.
നിറ ഇത് നാടനാട് തന്നെയാണ്, കണ്ടില്ലേ നിറം വെച്ചാൽ. അതെ, ഈ ആട് ആട് കണ്ട ഏതാ പറയുന്നത് നാടനല്ലാന്ന്?
അതെ, ഇതിന് നാടനല്ലെന്ന് ആരും പറയത്തില്ല. ഇത് ഇതുപോലുള്ള
അല്ല, ഇതെല്ലാം ഇതെല്ലാം നോക്കിയോളൂ, നാടനാടില്ല, ഇതെല്ലാം ആടുകളുണ്ട്.
ഇതിനെയൊക്കെ പിടിച്ച് ആ ഇതാണ്ട ഇതിനെയൊക്കെ ഇതിനെയൊക്കെ പിടിച്ച് നിർത്തിയിട്ട് ആൾക്കാർ പറയും.
ഇത് ഏതാണ് ആടുകൾ? ഇപ്പം ഇപ്പോൾ ഈ പുള്ളി നമുക്ക് ഇതിൽ നല്ല ഇപ്പോൾ ക്രോസ് വരുന്ന ആടുകൾ വരുന്നുണ്ടല്ലോ, നമ്മളെ നാട്ടിനാട് തന്നെ ക്രോസ് ഈ ആടുകളെല്ലാം
ആ അതെ, ഇതെല്ലാം നാടനാടെന്ന് പറഞ്ഞ് തന്നെയാണ് നമ്മുടെ ചന്തയിൽ വരുന്നത്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ചന്തയിൽ കൊണ്ടുപോകാൻ തന്നെ കൊണ്ടുപോകുന്നായിരുന്നു.
ആ എല്ലാ നമ്മുടെ കിളിമാനൂരും അതുപോലെയുള്ള എല്ലാ മാർക്കറ്റുകളിലേക്ക് പോകുന്നതെന്ന് ഓ എല്ലാ ആ ഭാഗത്ത് പോകുന്നതാണ്.
ഇന്നലെ നമ്മൾ കണ്ട വെട്ടിയോട്ടായി കൊണ്ടുപോയ കയറിട്ട് കൊണ്ടുപോയവരെല്ലാവരും.
എന്തേ അവർക്ക് അവർ ഇത് നമുക്കതിന് ആവശ്യം വരുന്നില്ല.
അതെ,
നമ്മളൊരു ആട്ടിന് മേലെ ഇരുന്നൂറ് രൂപയുടെ ലാഭമേ നമ്മളെടുക്കുന്നുള്ളൂ.
ഇത് കട്ട് ചെയ്യണോ?
വേണ്ട, അറിയാലോ, ആട് വാങ്ങുന്നവർക്ക് വെളിയിൽ പോകുമ്പോൾ റേറ്റ് അറിയാൻ കഴിയുമല്ലോ. അപ്പോൾ നമ്മളിൽ നിന്ന് വാങ്ങുന്ന ആടുകൾ ഇവിടെ എത്ര റേറ്റാണ് അവർ എത്ര അറിയുമ്പോൾ നമ്മൾ ഈ പറയുന്നത് സത്യമാണോ അല്ലെന്ന് അറിയാം.
ശരി ശരി ശരി.
എങ്ങനെയാണ് ബ്രോ മുന്നൂറ് ആടുകൾ വയ്ക്കാൻ കഴിയുന്നത്?
അതെ, നിങ്ങൾ ആഴ്ചയിൽ എത്ര ലോഡ് വരുന്നുണ്ട്?
നമുക്കിപ്പോൾ രണ്ട് ലോഡ് വരുന്നുണ്ട്.
ആഴ്ച രണ്ട് ലോഡ് വെച്ച് വരുന്നുണ്ട്.
ആ രണ്ട് ലോഡ് വരുന്നുണ്ട്.
ഈ മുന്നൂറിൻ്റെ ലോഡാണോ വരുന്നത്?
മുന്നൂറിൻ്റെ ലോഡ്, ഏതാ ചിലത് ഇരുന്നൂറിൻ്റെ ലോഡ് വരുന്നുണ്ട്.
ലോഡ് വരുന്നുണ്ട്.
പിന്നെ ഹോൾസെയിലായിട്ട് നമ്മൾ കേരളം ഒട്ടാകെ നമ്മൾ മുന്നൂറ്റി ഇരുപത് എന്ന റേറ്റിൽ ഇവിടെ നിന്നും കൊടുത്തു വിടുന്നുണ്ട്.
അതായത് രാജസ്ഥാനി ഈ നാടിനെ എടുത്തു കൊടുക്കുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ പോയി കുറേ പേര് പൈസ പോയിട്ടുള്ള കഥകൾ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് റിസ്ക് എടുക്കാൻ പേടിയുള്ളവർക്ക്, അതായത് ഇപ്പോൾ രാജസ്ഥാനിൽ പോയി ആടിനെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു വലിയ റിസ്ക് ഉള്ള പരിപാടിയാണ്. കാരണം അവിടുന്ന് പലപ്പോഴും ആടിനെ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്, ചില ആൾക്കാർ പറ്റിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പേടിയുള്ളവർക്ക്, റിസ്ക് എടുക്കാൻ പേടിയുള്ളവർക്ക് നമ്മുടെ ഏതൻ ഗോട്ട് ഫാം, തിരുവനന്തപുരം ബാലരാമപുരത്തുള്ള ഏതൻ ഗോട്ട് ഫാമിൽ വന്നു കഴിഞ്ഞാൽ കേരളം ഒട്ടാകെ ഏറ്റവും മാന്യമായ റേറ്റിൽ, ഏറ്റവും മാന്യമായ റേറ്റിൽ അത് മറിച്ച് എടുത്ത് മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ എടുത്ത് മറിച്ച് വിറ്റ് കഴിഞ്ഞാൽ ഒരു മാന്യമായ റേറ്റ് കിട്ടുന്ന, ഒരു ലാഭം കിട്ടുന്ന രീതിയിൽ അങ്ങനെ ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പോൾ എത്ര എണ്ണം മിനിമം എടുക്കണം?
നമുക്ക് ആ ഒരു ആവറേജ് നാൽപ്പതെണ്ണം, സാധാ ഒരു വണ്ടിക്ക് നാൽപ്പതെണ്ണമാണ് കയറുന്നത്. നാൽപ്പതെണ്ണം എടുക്കുക, എങ്കിലേ കൊണ്ടുപോകുന്നവർക്ക് ഗുണം ഉണ്ടാവുള്ളൂ.
നമ്മളെ പിക്കപ്പ്. അതെ, നാൽ
എക്സ്പെൻസ് എത്ര നമ്മൾ ഈ ആട് കൊണ്ടുവരുമ്പോൾ എത്ര, നമ്മളിപ്പോൾ മുന്നൂറ് നൂറ്റി എൺപത് ആട് കൊണ്ടുവന്നുകൊണ്ടിരുന്നിടത്ത് മുന്നൂറ് കൊണ്ടുവരുന്നത് എക്സ്പ ആ ആയിരം ഒരു ആട്ടിന് ആയിരം ആയിരത്തി ഇരുന്നൂറ് വരുന്നത് ഇപ്പോൾ നമുക്ക് എന്ത് വരുന്നുള്ളൂ, അറുന്നൂറ് അറുന്നൂറേ വരുന്നുള്ളൂ.
ലാഭം കൂട്ടാനാണ്.
ഈ നാനൂറ് രൂപ നമുക്ക് ലാഭം, ഇരുന്നൂറ് ഇട്ടിരുന്നാലും വല ഈ കൊണ്ടുപോകുന്നവർക്ക് വലിയ ലാഭം ഉണ്ടാവും.
വാ,
അപ്പോൾ ഈ മലപ്പുറം ഭാഗത്തേക്ക് നമുക്ക് ഈ മീറ്റിന് വേണ്ടിയുള്ള ഫീമെയിലുകളോ എന്താണ് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
അതെ അതെ അതെ
പിന്നെ ആവശ്യക്കാർ മാത്രം വിളിക്കുക, കൂടുതലും വാട്സപ്പിലൂടെ, കാരണം എപ്പോഴും തിരക്കായിരുന്നതുകൊണ്ട് വാട്സപ്പിൽ പരമാവധി ബന്ധപ്പെടാൻ നോക്കുക.
വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് അയച്ചിട്ടിരുന്നാൽ മതി. അപ്പോൾ സമയം അനുസരിച്ച്. കാരണം ഇത്രയും ആടുകളെ കൊണ്ടുവന്നിട്ട് വിൽക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ മാർക്കറ്റിങ്ങും അതിൻ്റെ മെയിൻ്റെനൻസും എല്ലാം കൂടെ ചേർന്ന് നല്ല പണിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് പരമാവധി ഈ വിളി ഒഴിവാക്കിയിട്ട് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ കറക്റ്റ് സമയത്ത് നിങ്ങൾക്ക് മറുപടി കിട്ടും. ഇതാ ഹോൾസെയിലായിട്ട് ചെയ്യാൻ താല്പര്യമുള്ള താല്പര്യമുള്ളവർക്ക്
ഇരുന്നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിന് വേണ്ടി മുന്നൂറ്റി നിങ്ങളുടെ ആ ഇരുന്നൂറ്റി ഇരുപതാ മുന്നൂറ്റി ഇരുപത് എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരെണ്ണത്തിന് വന്നിട്ടൊന്ന് ചോദിക്കും.
ഇരുന്നൂറ്റി ഇരുപതല്ല മുന്നൂറ്റി ഇരുപത്.
നമ്മൾ ഈ ഹോൾസെയിലാണ് പറയുന്നത്.
അതെ,
അപ്പോൾ റീറ്റെയിൽ പറയുമ്പോൾ എല്ലാവർക്കും അറിയില്ല, എല്ലാവരും കച്ചവടം ചെയ്യുന്നവരാണ്, എല്ലാം അറിയുന്നതാണ്. ഹോൾസെയിൽ വിലയെന്ന് പറയുമ്പോൾ അതിന് എണ്ണ ഉണ്ടാവും, അതുപോലെ അതിന് ക്വാണ്ടിറ്റി എത്ര കിലോ എന്ന് പറഞ്ഞുണ്ടാവും.
ആ
എങ്കിൽ മാത്രമേ വില കുറച്ചെടുക്കാൻ പറ്റുള്ളൂ.
അത് നമ്മൾ പലയിടത്തും വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഇതാണെന്ന് ആൾക്കാർ പറയും. പക്ഷേ എത്ര എണ്ണം എടുക്കണം മിനിമം ക്വാണ്ടിറ്റി പറയത്തില്ല. പക്ഷേ ഇവിടെ പറയുന്നത് മിനിമം നാൽപ്പത് എണ്ണം എടുക്കുമ്പോഴാണ് മുന്നൂറ്റി ഇരുപത് രൂപ റേറ്റിൽ നമുക്ക് കിട്ടുന്നത്. കേരളത്തിൽ എല്ലായിടവും ഡെലിവറി കൊടുക്കത്തില്ലേ?
എല്ലാവരും ആവശ്യക്കാർക്ക് പൈസ അയച്ചു കഴിഞ്ഞാൽ ആവശ്യത്തിന് കൊടുക്കണം. അവിടെ വന്നിട്ട് പൈസയ്ക്ക് വേണ്ടി മുഷിയാൻ പറ്റില്ല.
ആ
കഴിയുമ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മൾ തൃശ്ശൂരിൽ കൊടുത്തു വിട്ട് ഇപ്പോഴും പൈസ വരാനുണ്ട്. അതുകൊണ്ട് പൈസ ഇവിടെ വരിക, സാധനം അവിടെ വരിക.
ആ പൈസ നേരെ.
നിങ്ങളൊന്ന് നേരിൽ കണ്ടെടുത്തോളാം, സാധനം വേണേൽ മാർക്ക് ചെയ്തോളാം.
അതെ, ആ
ഇതെല്ലാം മാർക്ക് ടച്ച് ഇത് നമ്മൾ തന്നെ അവിടെ നിന്ന് തന്നെ മാർക്ക് ചെയ്ത് കൊണ്ടാണ്.
ഇത് മാർക്ക് ചെയ്ത് വിടുന്ന.
ഓ ഇത് നമ്മളവിടെ മാർക്ക് ഓരോ ആളോട് ഇത് ഒരു ഒരു ചന്തക്കാരൻ പിടിക്കുമ്പോൾ ഇത് മാർക്ക് ചെയ്യും, മറ്റൊരു ചന്തക്കാരൻ പിടിക്കുന്ന ഇത് നമ്മൾ മാർക്ക് ചെയ്യും.
ഓ ഓ
നമ്മൾ പിടിക്കുന്ന ആടുകളെ പത്ത് പതിനാറ് ഇത് മാർക്കിങ്ങാണ്. ഈ ആടുകൾക്ക് വേണ്ട വെട്ടില്ല.
ഓ ശരി ശരി ശരി. ഞാനത് ഇന്നലെ ചോദിക്കണമെന്ന് കരുതി കേട്ടോ, ഇതെന്താ വെട്ടി വിട്ടേക്കുന്നതെന്ന്.
അത് ഓരോ ആളുകൾ ചന്ത ഇപ്പം നമുക്ക് കച്ചവടം മുറിയണമെങ്കിൽ ഒരു വെട്ടില്ല, നമ്മുടെ കത്തിരി ഉണ്ടാവും, അവിടെ വെച്ച് ഇങ്ങനെ ഒരു വെട്ട് വെട്ടും.
ആ ഓ
അപ്പോഴേക്കും പിന്നെ പത്ത് പതിനായിരം ആട് വരുന്നതാണ്. അപ്പം നമ്മൾ ആടുകളെ തിരിച്ചറിയാൻ കഴിയും.
ആ ഓ ഓ ശരി ശരി. ഈ വി അടിച്ചിട്ടേന്നല്ല നിങ്ങൾ പർച്ചേസ്.
ആ നമുക്ക് അവിടെ കുറച്ച് കഴിയുമ്പോൾ അടിക്കുന്നതാണ്.
ഓ ശരി ശരി ശരി. ഈ സാധനമൊക്കെ എടുത്തോണ്ട് പോയി ചന്തയിൽ കയറ്റിയിട്ട് വിറ്റാലും ലാഭം.
ഇല്ല ബ്രോ, ഇതൊക്കെ തന്നെയാണ് നമുക്ക് മുമ്പ് നമ്മളെ ഡീലർമാർ ഈ ആടിനെയാണ് നമുക്ക് നാനൂറ്റി എൺപത് രൂപ ഇവിടെ കൊണ്ടുവന്നത് കരോളി.
കരോളി എന്ന് പറഞ്ഞിട്ട്,
അതെ, ഇപ്പോൾ നമുക്കത് സിരോഹി.
സിറോഹി എന്ന് പറഞ്ഞിട്ട്
ആ പക്ഷേ ഇതിലിപ്പോഴും പിന്നെ വാക്സിൻ എടുത്ത് വരുന്ന ആടുകൾക്ക് ഇപ്പോഴും വില കൂടുതലാണ്. ഇതിനു വേണ്ടി നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആടുകൾക്ക് വില കുറവാണ്.
വില വില കൂടുതലായിരിക്കും.
അതെ അതെ, കൂടുതലാണ് കൂടുതലാണ്. ഈ ആടുകൾക്കെല്ലാം പൊതുവായിട്ട് റേറ്റേ ഉണ്ടാവുള്ളൂ.
ശരിക്കും ഇന്നലെ ഇതിനകത്ത് ജമുനാപ്പാരി ഉണ്ടായിരുന്നു, ബീറ്റലുണ്ടായിരുന്നു, ബീറ്റലുണ്ടായിരുന്നു,
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ജമുനാ പേര്, കരോളി, കോട്ട, പിന്നെ തോത്താ പേരുടെ ഉണ്ടായിരുന്നു, ബീച്ചിലുണ്ടായിരുന്നു.
എല്ലാ സംഭവം ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ ഒരു സമയത്ത് വൻ വിലയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനങ്ങളാണ്.
നമ്മളെ പറ്റിക്കൊണ്ടിരുന്നു നമ്മളതുപോലെ. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റായി നമ്മൾ കേരളത്തിൽ കുറച്ച് കൊടുക്കുന്നു. ഇപ്പോൾ നാടനാട് എത്രയാണ് ഒരു കിലോയ്ക്ക് തൂക്കി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ വില വരുന്നുണ്ട്.
അതെ, വില വരുന്നുണ്ട്.
ആ ആ സ്ഥലത്ത് നമ്മൾ ഇന്ന് നല്ല ബ്രീഡാണ്. ഇതെല്ലാം വളർത്താൻ പറ്റിയ ആടുകളാണ്.
വളർത്താൻ പറ്റിയ ആടുകളും തന്നെയാണ്.
ഓ ഇല്ല, ഇതൊക്കെ ആറ് മാസം ഏഴ് മാസം പ്രായമായ കുട്ടികളാണ്. അത് ഇതിൻ്റെ എല്ലാം പല്ല് പിടിച്ചാണ് കണ്ടോ, പല്ലെല്ലാം പാ എല്ലാം പൽപ്പല്ല.
അല്ല, ഞാൻ ഇതിനകത്ത് വേറൊരു കാഴ്ച കണ്ടെന്താ അറിയോ, കൂടുതലും മുട്ടന്മാരാ. പാൽപ്പല്ല,
അതാ ഇത് കണ്ടോ, രണ്ട് പല്ല.
രണ്ട് പല്ല്.
ഇത് നമ്മളെ ഈ നേർച്ച ഇപ്പോൾ ആയില്ലേ, രണ്ട് പല്ല. ഇത് മുട്ടന്മാരെ ഉണ്ടോ? ഇത് പാൽപ്പല്ല ഉണ്ടോ?
ഇത് പാൽപ്പല്ലാണ്. ഓ അടിപൊളി ഇവിടെ നല്ല സൈസിൽ നിൽക്കുന്ന ആട്.
എത്ര സൈസായത്? ഇത് പാൽപ്പല്ല,
ഇതിൽ ഏറ്റവും കൂടുതൽ അത് പാൽപ്പല്ല, രണ്ട് പല്ല്.
രണ്ട് പല്ല്.
അല്ല, ഇതിൽ ഏറ്റവും കൂടുതൽ മുട്ടന്മാരല്ലേ ഈ ലോഡിൽ വന്ന്?
ആ ഇതൊക്കെ നമ്മൾ ഇവിടെ എല്ലാ ഇതെല്ലാം മുട്ടന്മാരുള്ളത്. ഫീമെയിൽ നമ്മളപ്പുറത്ത് കിടക്കുന്നുണ്ട്.
അതല്ലേ. ആ ഇപ്പോൾ വീഡിയോയിൽ കണ്ട നമ്പറിൽ വിളിക്കുക, ആവശ്യക്കാർ വിളിക്കുക, വന്ന് വാങ്ങിക്കൊണ്ട് പോവാ. കച്ചവടത്തിനാണേലും ഇറച്ചിക്കാണേലും വളർത്താനാണേലും നല്ല അടിപൊളി ഒരു ചോയ്സ് തന്നെയാണ് ഏതൻ ഗോട്ട് ഫാം.